വ്രതശുദ്ധിയുടെ നിറവിൽറമദാനിലെ ആദ്യ വെള്ളിയാഴ്ച പള്ളികൾ പ്രാർത്ഥനാനിർഭരമായി. ജുമാ നമസ്കാരത്തിന് വളരെ സമയം മുൻപ് തന്നെ പള്ളികളിലെത്തിയ വിശ്വാസികൾ മനസ്സും ശരീരവും ദൈവിക മാർഗത്തിൽ സമർപ്പിച്ചു. ഖുർആൻ പാരായണത്തിലും പ്രാർത്ഥനകളിലും മുഖരിതരായി. നിസ്കാരം വർദ്ധിപ്പിച്ചും ഖുർആൻ പാരായണം നടത്തിയുമാണ് വിശ്വാസികൾ റമദാനിലെ ആദ്യ വെള്ളിയാഴ്ച ധന്യമാക്കിയത്. ജുമാ നിസ്കാരത്തിന് ശേഷം പള്ളികളിൽ ഉദ്ബോധന പ്രസംഗവും നടന്നു. റമദാനിന്റെ ചൈതന്യം ജീവിതത്തിൽ പകർത്തേണ്ടതിന്റെ അനിവാര്യതയെക്കുറിച്ച് മേലെ പട്ടാമ്പി ഖത്തീബ് അഷ്കർ മാഹിരി ഉദ്ബോധിപ്പിച്ചു. പള്ളികളിൽ ഭജനമിരുന്നും ഖുർആൻ പാരായണത്തിൽ മുഴുകിയും റമദാൻ ദിനങ്ങളെ അർത്ഥപൂർണമാക്കുകയാണ് വിശ്വാസികൾ. ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ, ഇഫ്താർ വിരുന്നുകൾ, ആത്മസംസ്കരണ പരിപാടികൾ തുടങ്ങിയവയാൽ ഇനിയുള്ള ദിനങ്ങളും സജീവമാകും. റംസാന്റെ വിശുദ്ധിയെ ജീവിതത്തിലേക്ക് ആവാഹിക്കാൻ മനസ്സിനെ പാകപ്പെടുത്തിയാണ് വിശ്വാസികൾ പള്ളികളിൽ നിന്ന് മടങ്ങിയത്. K NEWS, Pattambi.